പ്രിയ നിമിഷപ്രിയയോട് ഒരു നിമിഷം ഞാൻ എൻ്റെ എല്ലാവിധ മലയാളികൾ യമനിലെ തർജ്ജമ ചെയ്ത് യമൻ അധികാരികളെ സോഷ്യൽ മീഡിയയും വാട്സപ്പും മൊബൈലും എല്ലാം ഉള്ള ഈ കാലഘട്ടത്തിലും അത്
മാവേലി നാടുവാണി.
എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ ആനുകാലിക സംഭവ വികാസങ്ങൾ നമ്മൾ ചാനലിനേക്കാൾ കൂടുതൽ യൂട്യൂബറിലൂടെയാണ് കാണുന്നത്. നിരവധി. അപ്പോൾ ഒരു സംഭവത്തിന്റെ പല ആംഗിളിൽ നിന്നുള്ള വിഷയങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. വിരലിലെണ്ണാവുന്ന പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അവരെ എല്ലാം ബയസ്ഡാണ് നമുക്കറിയാം. എന്നാൽ ഒരു സംഭവത്തിന്റെ 100 ആംഗിളിൽ നിന്നുള്ള വിശേഷങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കേൾക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫ്ലോറിഡ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയും പിടിച്ചുലയ്ക്കുകയും ചെയ്തൊരു കേസാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ. അതിനു മുന്നേ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ആ പുള്ളിക്കാരി എന്തോ ഒരു ബിസിനസ് ചെയ്തു, പിന്നെ ആ അറബിയുമായിട്ടുള്ള എന്തോ അവിഹിത ബന്ധം, അത് പിന്നീട് വഷളായി, അങ്ങനെ അവള് അയാളെ കൊന്നു എന്നുള്ളത്. അങ്ങനെ ജയിലിൽ കിടക്കുകയാണ്. അമ്മ അവിടെ പോയിട്ടുണ്ട്, ആശുപരിക്കുന്നുണ്ട്, ഒരുപാട് പേര് അതിനുവേണ്ടി അവളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ടെന്നുള്ളതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കേൾക്കാൻ സാധിച്ചത് ദയാഹർജി തള്ളിയ പ്രസിഡന്റ് മരണശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും, വധശിക്ഷ നടപ്പിലാക്കും എന്നുള്ള വളരെ വേദനാജനകമായ ഒരു ന്യൂസാണ് കേൾക്കാൻ സാധിച്ചത്. ഞാൻ ഈ യമനോട് ചേർന്നുള്ള സൗദി അറേബ്യയുടെ ഒരു പ്രദേശമാണ് അസീർ റീജിയൻ. സൗദി അറേബ്യയിലുണ്ടായിരുന്നവർക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാം. പണ്ട് കാലത്ത് ഫലഭൂയിഷ്ടമായൊരു ഭൂമിയാണ് ഈ അസീർ റീജിയൻ. അതിനേക്കാൾ ഉപരി highest mountain in the Arabian peninsula അങ്ങനെ എന്തോ പറയുന്നത്. അതായത് ഊട്ടി കൊടൈക്കനാൽ പോലെ അത്ര മനോഹരമായ കാലാവസ്ഥയാണ് അവിടെ. ഞങ്ങളൊരു 16 കൊല്ലം ഉണ്ടായിട്ട് പോലും AC ഉണ്ടായില്ല ഞങ്ങളുടെ വീട്ടിൽ. കാരണം അത്രയ്ക്ക് നല്ല ഊട്ടി കൊടൈക്കനാൽ കാലാവസ്ഥയാണ്, വലിയ മൗണ്ടെയിനുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫലഭൂയിഷ്ഠമുള്ള എല്ലാവിധ മരുഭൂമിയിലെ കാര്യം അറിയാലോ, അവിടെ കാര്യമായിട്ട് ഈന്തപ്പനയില്ലാതെ മറ്റുള്ളതൊന്നും സ്വതവേ പ്രകൃതിയാൽ ഉണ്ടാകില്ല. എന്നാൽ ഈ അസീർ റീജിയനിൽ അത്തിപ്പഴം, ഓറഞ്ച് എന്ന് വേണ്ട എല്ലാ വെജിറ്റബിളുകളും തക്കാളി എല്ലാം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്, ലെറ്റസ്. അപ്പോൾ ഈ പ്രദേശത്തെ വർഷങ്ങൾക്ക് മുന്നേ എത്രയോ വർഷങ്ങൾക്ക് പാട്ടത്തിനെടുത്തതാണ്, യമൻ്റെ കയ്യിൽ നിന്ന് പാട്ടത്തിനെടുത്താണ്. അപ്പോൾ അവിടെ മുഴുവൻ യമനികളായിരുന്നു കൂടുതലും. പക്ഷേ സൗദികൾ അവിടെ മിക്സായി. അങ്ങനെ ഈ പാട്ടക്കാലാവധി കഴിഞ്ഞപ്പോൾ യമൻ അത് തിരിച്ചു ചോദിച്ചു. അപ്പോൾ സൗദി കൊടുത്തില്ല. അങ്ങനെ ഇടയ്ക്ക് സംഘർഷങ്ങൾ നടക്കാറുണ്ട്. സംഘർഷങ്ങൾ നടക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മില്യൺ കണക്കിന് പൈസ കൊടുത്ത് അത് ഒതുക്കും. കാരണം സൗദിക്ക് അതൊരു വലിയ, അവരുടെ ഒരു വലിയ എന്താ പറയുക, പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറും.
അങ്ങനെ ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഈ ഹൂത്തികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൗദിയിലിട്ട് അടിക്കുന്നത് ഇതിൻ്റെയൊക്കെ പേരിലായിരിക്കാം, നമുക്കറിയില്ല. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ജിസാൻ, അസീർ എന്നീ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ പ്രവിശ്യകളിൽ ജോലി ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ, സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ സത്യാവസ്ഥ അവർക്ക് അറിയാൻ സാധിക്കും. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, യമനികളാണ് ഒരുവിധം സൗദി അറേബ്യയിലെ നല്ല കച്ചവടക്കാർ. യമനികൾ ബിസിനസ്സുകാരാണ്. ഈവൻ ഇസ്ലാം മതം നമ്മുടെ കേരളത്തിൽ വന്നത് തന്നെ യമനികളിലൂടെയാണ്. യമനികൾ ഇന്ത്യയായിട്ട് നല്ല വ്യാപാര ബന്ധവും നല്ല റിലേഷൻഷിപ്പായിരുന്നു. യമനികൾ പൊതുവെ നല്ല മനുഷ്യരുമാണ്. നിമിഷപ്രിയയുടെ കേസിൽ ആ യമനി പൗരനെ കുറിച്ച് ഞാൻ കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അങ്ങനെ ഞാൻ എന്ത് വിചാരിച്ചു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ബുദ്ധിയിൽ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൻ്റെ ഓണറായിരിക്കുന്ന സോബി ബാറ്റർജി വഴി യമനിലെ ഒരു ഇടപെടൽ നടത്തിയാലോ എന്നുള്ള ചിന്തയിൽ സോഫി ബാറ്റർജിയുടെ ഇപ്പോഴത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന അല്ലെങ്കിൽ PA ആയിരിക്കുന്ന നമ്മുടെ സുഹൃത്തിനെ ബന്ധപ്പെട്ടു. അവനുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ ഈ ഡീറ്റെയിൽസ് ഒരു സുപ്രീം കോടതി ലോയർ എനിക്കറിയാവുന്ന പുള്ളിക്കാരിക്ക് കൊടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അവർ പറഞ്ഞു അതിൻ്റെ എല്ലാം സമയം കഴിഞ്ഞ് ഇനി അതൊന്നും നടക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു എന്തുകൊണ്ട് നമ്മുടെ അലി മുതലാളി ഇതിനകത്ത് ഇടപെടുന്നില്ല എന്നുള്ളത്. അപ്പോൾ പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. GCCയിലായിരുന്നെങ്കിൽ ഞാൻ നോക്കാമായിരുന്നു, എന്നാലും ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം GCCയും യമനായിട്ട് വലിയ ബന്ധത്തിലല്ല. യൂസഫ് അലി ഇപ്പം സൗദി അറേബ്യയിലെ ബിസിനസ്സുകാരനാണെന്നും പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഹൂത്തികളിട്ട് ചിലപ്പം അടിച്ചു ഓടിച്ചെന്ന് വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കി ഇത് പബ്ലിഷ് ചെയ്തു യൂട്യൂബിൽ. അങ്ങനെ ഞാൻ സുപ്രീം കോടതിയിലുള്ള ലോയർ, ഡൽഹിയിലുള്ള എനിക്കറിയുന്ന സുഹൃത്ത് പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തു. പുള്ളിക്കാരി പറഞ്ഞു, വിൽസൺജി ഇതിപ്പം പബ്ലിഷ് ചെയ്യുന്നത് നല്ലതല്ല, ഇത് ഡിലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പറഞ്ഞു, കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന എല്ലാ യൂട്യൂബേഴ്സ് പറയുന്ന കമൻറ്റുകളും എങ്ങനെയാണ് ഇത് രക്ഷിക്കാൻ നടക്കുന്നത് നോക്കുന്നത് എന്നുള്ളതൊക്കെ മലയാളികൾ യമനിലെ തർജ്ജമ ചെയ്ത് യമൻ അധികാരികളെ ബോധിപ്പിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ സീക്രട്ടായിട്ട് നടക്കുന്നൊരു യത്നമാണ്, അല്ലെങ്കിൽ ഒരു മിഷനാണ്. അതുകൊണ്ട് സുപ്രീം കോടതി ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം നിരോധിച്ചുകൊണ്ട് ഉത്തരവിട്ടു ഇന്നലെ രാത്രി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കനേഡിയൻ പൗരനാണെങ്കിലും OCI ഹോൾഡറായ ഞാൻ ഇന്ത്യയുടെ നിയമസംഹിതകളെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കുകയും അനുസരിക്കാൻ ഞാൻ വിധേയമുള്ളവനായതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും അനേക വീഡിയോകൾ വന്നു തുടങ്ങി. അതിലൊരു വീഡിയോ എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. മലയാളി ന്യൂസ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഒരു തലയെക്കെട്ടിൽ എഴുതി, എല്ലാവരും അറിയണം, എൻ്റെ ഭാഗം കേൾക്കാൻ ആരുമില്ല എന്ന തലക്കെട്ടിൽ നിമിഷപ്രിയയുടെ കഥ പറയുന്ന ഒരു വീഡിയോ. അപ്പം ആ വീഡിയോയിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊക്കെ ആ വീഡിയോ ആളെ കാണിക്കുന്നില്ല, ഓഡിയോ ക്ലിപ്പ് വഴി ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ഒരാൾ പറയുന്നുണ്ട്. അപ്പം അത് ഞാൻ മൊത്തത്തിൽ കേട്ട് കഴിഞ്ഞപ്പോൾ എവിടേക്കെയോ എന്തൊക്കെയോ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശരി, ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 4 മില്യൺ മലയാളികളാണ് ലോകമെമ്പാടും ചിതറിപ്പാർക്കുന്നത്. ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റിലും ദുബായിലും സൗദി അറേബ്യയിലും ഒക്കെ ആണെങ്കിലും ലോകത്തിൻ്റെ ഒരുവിധപ്പെട്ട രാജ്യങ്ങളിലെല്ലാം നമ്മുടെ മലയാളികളുണ്ട്. ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളാണ്. ഏതെങ്കിലും തരത്തിൽ നിയമ കുരുക്കിൽ അകപ്പെട്ടാൽ, അറിഞ്ഞോ അറിയാതെയോ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആദ്യം അവരവരുടെ സ്വന്തം നിലയ്ക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കും. ജയിലിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറയുന്നത്. അതല്ലെങ്കിൽ അവരുടെ കമ്പനി, ജോലി ചെയ്യുന്ന കമ്പനി, അല്ലെങ്കിൽ അവിടുത്തെ അസോസിയേഷൻ, അല്ലെങ്കിൽ പള്ളിക്കാർ, അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരുടെ ആ രീതിയിൽ നോക്കും. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ നാട്ടിലോട്ട് വിളിക്കും. വിളിച്ച് നമ്മുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻ, അതായത് MPO MLAയോ അല്ലെങ്കിൽ എംബസി വഴിയോ എങ്ങനെയും നമ്മളെ രക്ഷിക്കാൻ നോക്കും. ഇപ്പം ഖത്തറിൽ നിന്ന് 6-7 പേരെ അജിത് ഡോവലും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. അവരൊക്കെ മിലിറ്ററിക്കാരായിരുന്നു. പിന്നെ നമ്മുടെ സ്റ്റാറ്റസ് അനുസരിച്ചിരിക്കും. രണ്ട്, ഒന്ന് നമ്മുടെ പൊസിഷൻ, രണ്ട് നമ്മുടെ പോക്കറ്റിൻ്റെ വലിപ്പം. ഇതൊക്കെയാണ് സാധാരണ നടക്കുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ കേസിൽ ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനേക ആയിരക്കണക്കിന് ഹൗസ് മെയ്ഡ്സ് പാവപ്പെട്ട രാജ്യമായ ഇന്തോനേഷ്യയിൽ നിന്നും ഫിലിപ്പൈനിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അത്ര അധികമില്ല, നഴ്സുമാരെ പോലെയില്ല, ഖദ്ദാമകളായിട്ട് അല്ലെങ്കിൽ ഹൗസ് മെയ്ഡ് എന്ന ഓമന പേരിൽ, ഖദ്ദാമ എന്ന ഓമന പേരിൽ സൗദി അറേബ്യയിലും പല അറബ് രാജ്യങ്ങളിലും അടിമകളെപ്പോലെ ശരിയായ ശാരീരിക, മാനസിക, സാമ്പത്തിക ഭക്ഷണ രീതികളൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന അനേകരുണ്ട്. ഞാൻ നേരിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ആരോട് വേണമെങ്കിലും വെല്ലുവിളിക്കാം. എന്നാൽ വളരെ ചുരുക്കം പേരെ വളരെ മാന്യമായ രീതിയിൽ കൊണ്ടു നടക്കുന്ന സ്പോൺസേഴ്സും ഉണ്ട്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും അവർക്ക് എല്ലാ റെസ്പെക്റ്റോടു കൂടെ ഭക്ഷണവും വസ്ത്രവും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് കുട്ടികളെ നോക്കുന്ന, വീട്ടുപണി ചെയ്യുന്നവരുണ്ട്. പക്ഷെ അത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനേകരെ പലതരത്തിലുള്ള പീഡനങ്ങൾക്കും വിധേയരായിട്ടുണ്ട്. ലൈംഗികമായും ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും പീഡിപ്പിച്ച അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട അനേകരെ കുറേ കാലങ്ങൾക്ക് മുന്നേ ഉണ്ട്. ഇപ്പോഴും ഈ ഖദ്ദാമകൾ ഈ ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയും വാട്സപ്പും മൊബൈലും എല്ലാം ഉള്ള ഈ കാലഘട്ടത്തിലും അതുപോലെ കഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ നിമിഷപ്രിയയുടേത് തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു കേസാണ്. അതിൽ എവിടേക്കെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ നിമിഷപ്രിയയുടെ ഭാഗത്തുനിന്നും, അവളുടെ ഹസ്ബൻഡും കുട്ടി അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അമ്മ അവിടെയുണ്ട്, സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഈ അമ്മകൾ പൊതുവെ നല്ലവരാണ്. എന്നാൽ എത്ര നല്ലവരാണെങ്കിലും അതിലും കാപാലികന്മാർ അല്ലെങ്കിൽ മനുഷ്യമൃഗങ്ങളുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. എന്തായാലും നിമിഷപ്രിയയോട് ഞാനൊരു നിമിഷം പറയുന്നത്, നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. കാരണം തെറ്റുകൾ സംഭവിച്ചു. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആക്സിഡൻറ്റ് എങ്ങനെ സംഭവിച്ചതെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് പറയാം. പക്ഷേ ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം നമ്മൾ പരിക്കും പറ്റിയില്ലെങ്കിൽ മരിച്ചു പോയതിനു ശേഷം പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ എൻ്റെ മറ്റൊരു ആംഗിൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇന്ത്യയിലുള്ള 1.5 ബില്യൺ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതൊരു പാഠമാണ്. അതേപോലെ യമൻ്റെ ജനസംഖ്യ എത്രയാണെങ്കിൽ അവരും മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ അറബികളും ഇത് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനൊരു സംഭവം ഉണ്ടായത് അറിഞ്ഞിരിക്കണം. എന്തിനു വേണ്ടിയെന്നറിയോ? വേട്ടക്കാരനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളത് നിമിഷപ്രിയയുടെ ഒരു വലിയ വിജയമാണ്. ഇനി അങ്ങനെ അവനെ കൈകാര്യം ചെയ്തില്ലായിരുന്നെങ്കിലും അവൻ ഇവളെ കൈകാര്യം ചെയ്ത് അവിടെ നശിപ്പിക്കുമായിരുന്നു. അപ്പോൾ നിമിഷപ്രിയ ഒരുപക്ഷെ ജയിൽ മോചിതയാകാം, അതല്ലെങ്കിൽ അവളൊരു വീരമൃത്യു പ്രാപിക്കാം. എന്തായിരുന്നാലും ഈ വീഡിയോ നിമിഷപ്രിയ എങ്ങനെയും കാണാൻ ഇടവരികയാണെങ്കിൽ, നിങ്ങൾ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു രക്തസാക്ഷിയായി എന്നും എന്നും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും. അല്ല, നിങ്ങൾ ജീവനോടെ മടങ്ങി വരികയാണെങ്കിൽ കൊല്ലങ്കോട് പാലക്കാട് വന്ന് ഞാൻ നിങ്ങളെ നേരിൽ കാണുന്നതായിരിക്കും. ഓക്കെ, അതാണ് Maveli London പറയാനുള്ളത്. പിന്നെ 1000 കുടത്തിൻ്റെ വായ കെട്ടാം, ഒരു മനുഷ്യൻ്റെ വായ അടയ്ക്കാൻ സാധിക്കില്ല എന്നൊരു പഴമൊഴിയുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞു, യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൾ ഇവളെ കല്ലെറിയട്ടെ. ആരും കല്ലെറിഞ്ഞില്ല, ഞാനും അവൾക്ക് ശിക്ഷ വിധിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഒരുത്തൻ തെറ്റ് ചെയ്താൽ കോടതിയോ പോലീസോ ഗവൺമെൻറ്റോ അവനെ സംരക്ഷിച്ചാലും ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി ഇയാൾ തെറ്റുകാരനാണ്, ഇയാൾ അഴിമതിക്കാരനാണ്, അല്ലെങ്കിൽ ഇയാൾ രാജ്യദ്രോഹിയാണ് എന്ന് പറഞ്ഞ് ഒരാൾ കല്ലെറിയാനുണ്ടായി, അല്ലെങ്കിൽ ഒരു വീഡിയോ പുറത്തു വന്നാൽ ആയിരക്കണക്കിന് വീഡിയോ അതിൻ്റെ പുറകെ വരും. ഇവരുടെ എല്ലാം വായമൂടി കെട്ടാൻ ഗവൺമെൻറ്റിനും കഴിയില്ല, സുപ്രീം കോടതിക്കും കഴിയില്ല, ഒരു പിണറായിക്കും കഴിയില്ല. മോദിജി വിചാരിച്ചാലും നടക്കില്ല. കാരണം അതാണ് സോഷ്യൽ മീഡിയ. ഇന്ന് ആകെ കൂടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരായ കഴുതകൾക്ക്, അല്ലെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ട് കയ്യിലെ വോട്ടവകാശം കൊടുത്ത് ജയിപ്പിച്ചു വിട്ട സാധാരണ ജനത്തിന്, പൊതുജനം കഴുതയാണെന്നാണല്ലോ പറയുന്നത്, ഞാനടങ്ങുന്ന കഴുതകൾക്ക് ഉള്ള ഏക ആശ്വാസം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏത് മൂലയിലിരുന്നു കൊണ്ടും ഒരു വീഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്താൽ അത് ലോകം മുഴുവൻ കാണുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ഒറ്റയ്ക്കും തെറ്റയ്ക്കും വാക്കുകൾ തെറ്റിപ്പോയാൽ, വ്യക്തികളെ അധിക്ഷേപിച്ചാൽ അതിൻ്റെ പേരിൽ കേസെടുക്കാനും അകത്തിടാനും നിയമം അനുവദിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോൾ വലിയ വലിയ സെലിബ്രിറ്റികൾ, അതായത് വിമർശനങ്ങൾക്ക് അതീതരായിട്ടുള്ള, വിമർശനങ്ങൾക്ക് മേലെ നടക്കുന്ന കുറേ പേരുണ്ട്. പിണറായി, യൂസഫ് അലി, മമ്മൂട്ടി, മോഹൻലാൽ എന്ന് വേണ്ട ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈവൻ മോദിജിയൊക്കെ അതിനകത്ത് പെടും കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഈ വിമർശനങ്ങൾക്ക് അതീതരായിട്ട് ഇന്ന് ആരുമില്ല, ആരെയും വിമർശിക്കാം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ജനിച്ചു വളർന്ന പ്രവാചകന്മാരെയും ജനിച്ചു മരിച്ചുപോയ പ്രവാചകന്മാരെയും വലിയ വലിയ പുണ്യാത്മാക്കളെ അല്ലെങ്കിൽ ദിവ്യാത്മാക്കളെ, യേശു ക്രിസ്തു, മുഹമ്മദ് നബി, മഹാത്മാഗാന്ധി, ഇവരെയെല്ലാം വിമർശിച്ചിട്ടുണ്ട്. അവരെല്ലാം വിമർശനങ്ങൾക്ക് അതീതരായിരുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. വീണ്ടും പ്രിയ നിമിഷപ്രിയയോട് ഒരു നിമിഷം ഞാൻ എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. Thank you. Bye now.